നമ്മുടെ മുഖത്തിന്റെ ഭംഗി കുറയുന്നതിന് കാരണം വെയിലേറ്റ് മുഖത്തേൽക്കുന്ന കരുവാളിപ്പ്, മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന പൊടി, മുഖത്ത് വരുന്ന എണ്ണമയം, ഇളകി വരുന്ന എപ്പിത്തീലിയൽ കോശങ്ങൾ മുഖത്ത് തന്നെ പറ്റിപ്പിടിച്ചിരിക്കുക, ഇതെല്ലാം മുഖത്തിന്റെ ഭംഗി നശിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മുഖത്തിന്റെ ഭംഗി നിലനിർത്തിക്കാനും മുഖത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു നാച്ചുറൽ കൂട്ട് ഞാൻ വിശദീകരിക്കാം. ബീട്രൂട്ടില്ലേ, ബീട്രൂട്ട് നിങ്ങൾ ഭംഗിയായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കുക. ഒന്നോ രണ്ടോ ടീസ്പൂൺ ബീട്രൂട്ടിന്റെ പൊടി, ഒന്നോ രണ്ടോ ടീസ്പൂൺ കടലമാവ്, ഇവ നന്നായിട്ടെടുത്ത് നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. എന്നിട്ട് അതിനകത്തേക്ക് പാല് ചേർക്കുക. എത്ര അളവ് പാല് ചേർത്താൽ അത് മാക്സിമം നന്നായിട്ട് കുഴച്ച് പേസ്റ്റ് പരുവം, നല്ല കുഴമ്പ് പരുവം ആവാൻ പറ്റുമോ എന്ന് നോക്കുക. എന്നിട്ട് ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മുഖത്ത് പൂർണ്ണമായിട്ടും തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ ഇത് പൂർണ്ണമായും ഡ്രൈ ആയതിനു ശേഷം കഴുകിക്കളയുക. ഇത് മുഖത്ത് ഇളകിയിരിക്കുന്ന എപ്പിത്തീലിയൽ ഡെബ്രിസ് പോകുന്നതിനും നമുക്ക് മുഖത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും കരുവാളിപ്പ് മാറ്റാനും സഹായകരമാണ്. നിങ്ങൾക്കിത് അലർജി ഉണ്ടോ എന്ന് നോക്കാൻ മുഖത്തിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചിരുന്ന് കുഴപ്പമില്ലാന്ന് കണ്ടതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്യുക. ഫലം.